യോഹന്നാൻ എഴുതിയ സുവിശേഷം അദ്ധ്യായം പത്ത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻതൊഴുത്തിലേക്ക് വാതിലിലൂടെ പ്രവേശിക്കാതെ വേറെ വഴിയായി കയറുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. വാതിലിലൂടെ പ്രവേശിക്കുന്നവനാണ് ആടുകളുടെ ഇടയൻ. അദ്ദേഹത്തിന് കാവൽക്കാരൻ വാതിൽ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. തൻ്റെ സ്വന്തം ആടുകളെ അദ്ദേഹം പേര് വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. തനിക്കുള്ളവയൊക്കെയും പുറത്തു കൊണ്ടുവന്ന ശേഷം അദ്ദേഹം അവയ്ക്ക് മുമ്പായി നടക്കുന്നു. ആടുകൾക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദം അറിയാവുന്നതിനാൽ അദ്ദേഹത്തെ അനുഗമിക്കുന്നു. ഒരു അപരിചിതനെ അവ ഒരിക്കലും അനുഗമിക്കുകയില്ല. അന്യരുടെ ശബ്ദം അറിയാത്തതിനാൽ അവ അവരെ വിട്ട് ഓടിപ്പോകും. യേശു ഇത് ആലങ്കാരികമായി അവരോട് പറഞ്ഞു. എന്നാൽ തങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. യേശു പിന്നെയും അവരോട് പറഞ്ഞത്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ആടുകളുടെ വാതിലാകുന്നു. എനിക്ക് മുമ്പേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമാണ്. ആടുകളോ അവരുടെ ശബ്ദം കേട്ടില്ല. ഞാൻ വാതിലാകുന്നു. എന്നിലൂടെ പ്രവേശിക്കുന്ന വ്യക്തി രക്ഷപ്പെടും. അയാളകത്ത് വരികയും പുറത്തു പോകുകയും മേച്ചിൽപ്പുറം കണ്ടെത്തുകയും ചെയ്യും. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനും മാത്രമാണ് കള്ളൻ വരുന്നത്. എന്നാൽ ഞാനോ അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ് വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ പ്രാണനെ വെച്ചു കൊടുക്കുന്നു. ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാത്ത കൂലിക്കാരൻ ചെന്നായി വരുന്നത് കണ്ട് ആടുകളെ ഉപേക്ഷിച്ച് ഓടിക്കളയുന്നു. ചെന്നായി അവയെ പിടികൂടുകയും ചിതറിച്ച് കളയുകയും ചെയ്യും. കൂലിക്കാരനും ആടുകളെക്കുറിച്ച് വിചാരമില്ലാത്തവനും ആയതിനാലാണ് അയാൾ ഓടിപ്പോകുന്നത്. ഞാൻ നല്ല ഇടയനാകുന്നു. എൻ്റെ സ്വന്തമായവയെ ഞാൻ അറിയുകയും എൻ്റെ സ്വന്തമായവ എന്നെ അറിയുകയും ചെയ്യുന്നു. പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നത് പോലെ തന്നെ ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രാണനെ വച്ചു കൊടുക്കുന്നു. ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത മറ്റ് ആടുകളും എനിക്കുണ്ട്. അവയെയും ഞാൻ നടത്തേണ്ടതാണ്. അവയും എൻ്റെ ശബ്ദം കേൾക്കും. അങ്ങനെ അവ ഒരാട്ടിൻകൂട്ടവും ഒരു ഇടയനുമായിത്തീരും. ഈ കാരണത്താൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഞാൻ എൻ്റെ ജീവൻ തിരികെ എടുക്കാൻ വേണ്ടി സമർപ്പിക്കുന്നതിനാൽ തന്നെ. അത് ഒരാളും എന്നിൽ നിന്നും അപഹരിച്ചെടുക്കുകയല്ല, ഞാനത് സ്വമേധയാ കൊടുക്കുകയാണ്. അതിനെ കൊടുക്കാനും തിരിച്ചെടുക്കാനും എനിക്ക് അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നും എനിക്ക് ലഭിച്ചിരിക്കുന്നു. ഈ വാക്കുകൾ നിമിത്തം യഹൂദന്മാരുടെ ഇടയിൽ വീണ്ടും ഭിന്നതയുണ്ടായി. അവരിൽ പലരും, അയാൾക്ക് ഭൂതമുണ്ട്, അയാൾ ഭ്രാന്തനാണ്, അയാൾ പറയുന്നത് എന്തിന് ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ മറ്റു ചിലർ, ഇവ ഭൂതഗ്രസ്തനായ ഒരാളുടെ വാക്കുകളല്ല, അന്ധന്റെ കണ്ണുകൾ തുറക്കാൻ ഭൂതത്തിന് കഴിയുമോ എന്ന് ചോദിച്ചു. ആ നാളുകളിൽ യെരൂശലേമിൽ പ്രതിഷ്ഠോത്സവമായിരുന്നു. അത് ശീതകാലവുമായിരുന്നു. യേശു ദേവാലയത്തിൽ ശലോമോന്റെ മണ്ഡപത്തിൽ നടക്കുമ്പോൾ യഹൂദന്മാർ തൻ്റെ ചുറ്റും കൂടി, താങ്കൾ എത്രത്തോളം ഞങ്ങളെ ആകാംക്ഷയിൽ നിർത്തും? താങ്കൾ ക്രിസ്തുവെങ്കിൽ തുറന്നു പറയുക എന്ന് യേശുവിനോട് പറഞ്ഞു. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറഞ്ഞു എങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യം വഹിക്കുന്നു. എന്നാൽ നിങ്ങൾ എൻ്റെ ആടുകളിൽ ഉൾപ്പെടാത്തതുകൊണ്ട് വിശ്വസിക്കുന്നില്ല. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുന്നു, അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരിക്കലും നശിച്ചു പോകില്ല. ഒരു നാളും അവയെ എൻ്റെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കുകയുമില്ല. അവരെ എനിക്ക് നൽകിയ എൻ്റെ പിതാവ് എല്ലാവരെക്കാളും വലിയവൻ. പിതാവിൻ്റെ കരങ്ങളിൽ നിന്നും അവയെ പിടിച്ചെടുക്കാൻ ആർക്കും കഴിയില്ല. ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പോൾ യഹൂദന്മാർ യേശുവിനെ എറിയാൻ പിന്നെയും കല്ലെടുത്തു. യേശു അവരോട്, പിതാവിൽ നിന്നും അനേകം നല്ല പ്രവൃത്തികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. അവയിലേത് നിമിത്തമാണ് നിങ്ങൾ എന്നെ കല്ലെറിയുന്നത് എന്ന് ചോദിച്ചു. യഹൂദന്മാർ അവനോട്, ഏതെങ്കിലും നല്ല പ്രവൃത്തി നിമിത്തമല്ല, ദൈവദൂഷണ നിമിത്തവും നിങ്ങളൊരു മനുഷ്യനായിരിക്കെ സ്വയം ദൈവമാക്കുന്നത് കൊണ്ടുമാണ് ഞങ്ങൾ കല്ലെറിയുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവരോട് പറഞ്ഞത്, നിങ്ങൾ ദേവന്മാർ എന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. ദൈവത്തിൻ്റെ വചനം നൽകപ്പെട്ടവരെ ദേവന്മാരെന്ന് വിളിച്ചു എങ്കിൽ തിരുവെഴുത്തുകളെ ഖണ്ഡിക്കാനാവില്ലല്ലോ. ഞാൻ ദൈവത്തിൻ്റെ പുത്രനാകുന്നു എന്ന് പിതാവ് വിശുദ്ധീകരിച്ച് ലോകത്തിലേക്ക് അയച്ചവൻ പറഞ്ഞതുകൊണ്ട് താങ്കൾ ദൈവദൂഷണം പറയുന്നു എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാനാകും? ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ എന്നെ വിശ്വസിക്കേണ്ടതില്ല. എന്നാൽ അവയെ ഞാൻ ചെയ്യുന്നു എങ്കിലോ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ പ്രവൃത്തികളെയെങ്കിലും വിശ്വസിക്കുക. അപ്പോൾ പിതാവ് എന്നിലും ഞാൻ പിതാവിലും എന്നത് നിങ്ങൾക്ക് അറിയാനും മനസ്സിലാക്കാനും സാധിക്കും. ഈ കാരണത്താൽ അവർ വീണ്ടും യേശുവിനെ പിടികൂടാൻ നോക്കി. എന്നാൽ അദ്ദേഹം അവരുടെ കയ്യിൽ നിന്നും ഒഴിഞ്ഞ് മാറിപ്പോയി. അതിനുശേഷം യേശു യോർദാൻ അക്കരെ യോഹന്നാൻ ആദ്യം സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് പോയി അവിടെ താമസിച്ചു. അനേകം ആളുകൾ യേശുവിൻ്റെ അടുത്ത് വന്നു. യോഹന്നാൻ അടയാളമൊന്നും ചെയ്തില്ല. എന്നാൽ ഈ മനുഷ്യനെക്കുറിച്ച് യോഹന്നാൻ പറഞ്ഞതൊക്കെയും സത്യമായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ പലരും യേശുവിൽ വിശ്വസിച്ചു.